വേദിയിലും സദസ്സിലും സന്നിഹിതരായിട്ടുള്ള ബഹുമാന്യ സഹോദരി സഹോദരന്മാർ, മതം, രാഷ്ട്രം, യുവതയുടെ പങ്കാളിത്തം എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ട് നടക്കുന്ന യൂത്ത് സമ്മേളനത്തിലാണ് നാം ഇരിക്കുന്നത്. ഈ വിഷയത്തെ അധികരിച്ചുകൊണ്ട് സംസാരിക്കാൻ അനുവദിക്കപ്പെട്ട സമയം ആ വിഷയത്തിലേക്ക് കടക്കാനോ വിഷയത്തിൽ നിന്ന് പുറത്ത് കടക്കാനോ പരിമിതമല്ല എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ രാഷ്ട്രത്തെ നിർമ്മിച്ചെടുത്തത് ബഹുസ്വരതയിൽ നിർമ്മിച്ചെടുത്തതാണ് നമ്മുടെ രാജ്യം. മഹാനായ കവി രഘുനാഥ് സായി എന്ന ഫിറാഖ് പറഞ്ഞതുപോലെ ലോകയാത്രാ സംഘങ്ങൾ നമ്മുടെ രാജ്യത്തേക്ക് വന്നു. യാത്രാ സംഘങ്ങൾ ഓരോന്നായി കടന്നു വരുമ്പോഴും ഓരോ യാത്രാ സംഘങ്ങൾ കടന്നു പോകുമ്പോഴും നമ്മുടെ രാജ്യം നിർമ്മിച്ചു കൊണ്ടിരിക്കുകയായി, നമ്മുടെ രാഷ്ട്രം നിർമ്മിച്ചെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ലോകത്തിലെ ഓരോ ബഹുസ്വരതയുടെയും ഓരോ സംസ്കാരത്തിൻ്റെയും യാത്രാ സംഘങ്ങൾ നമ്മുടെ രാജ്യത്തേക്ക് കടന്നു വന്നു. നമ്മുടെ രാജ്യം ആ ബഹുസംസ്കാരത്തിൽ വാർത്തെടുത്തു. ആ രാജ്യത്തെ സംരക്ഷിച്ചു നിർത്തേണ്ടവർ, ആ രാഷ്ട്രത്തെ അതിൻ്റെ മഹിതമായ പാരമ്പര്യത്തോടെ സംസ്കാരത്തോടെ നിലനിർത്തേണ്ടവർ രാജ്യത്തിൻ്റെ ഭരണാധികാരം കയ്യിലേന്തിയപ്പോൾ അവർ രാജ്യത്തെ ബഹുസ്വര സമൂഹങ്ങളെ ആട്ടിയോടിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓരോ സംസ്കാരങ്ങളെയും നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ബഹുസ്വര സംസ്കാരങ്ങൾ രാജ്യത്തെ വാർത്തെടുക്കുമ്പോൾ ആ ബഹുസ്വര സംസ്കാരങ്ങളെ ആട്ടിയോടിക്കുന്നവർ ഈ രാജ്യത്തിൻ്റെ ശത്രുക്കളാണ്. ഈ രാജ്യത്തിൻ്റെ ശത്രുക്കൾ ഈ രാഷ്ട്രനിർമ്മിതിയെ ഒന്നൊന്നായി തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നേരത്തെ ബഹുമാന്യനായ ജോൺ ബ്രിട്ടാസ് പ്രസംഗിച്ചപ്പോൾ സൂചിപ്പിച്ചു, ഇന്ത്യ ഇന്ന് ഭരിക്കുന്ന ഭരണകൂടത്തിൽ ഒരു muslim മന്ത്രി പോലുമില്ല എന്നുള്ള വലിയ ദുഃഖസത്യം ഞാൻ പങ്കുവെക്കുകയാണ് എന്ന്. അതൊരു വലിയ ദുഃഖസത്യമല്ല. രാജ്യം ഭരിക്കുന്നത് ആർ എസ് എസിന്റെ ഭരണകൂടമാണ്. ആർ എസ് എസ് എന്ന് പറയാൻ പലർക്കും ഇന്ന് ഭയമുള്ളൊരു കാലമാണ്. ആർ എസ് എസിന്റെ ഭരണകൂടം രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു muslim പ്രതിനിധി മന്ത്രിയല്ല എന്നുള്ളത് അത്ഭുതമല്ലെന്ന് മാത്രമല്ല, രാജ്യത്ത് മുസ്ലിങ്ങളില്ലാത്ത ഒരു രാജ്യമുണ്ടാക്കാൻ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടർ അവർ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ മന്ത്രിസഭയിൽ ഒരു muslim മന്ത്രിയില്ല എന്നുള്ളത് വലിയ അത്ഭുതമല്ല.
ആർ എസ് എസിന്റെ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. ബി ജെ പിയുടെ പ്രധാനമന്ത്രി എന്ന് പറയുന്നതിലും നല്ലത് ആർ എസ് എസിന്റെ പ്രധാനമന്ത്രിയാണ് എന്ന് പറയുന്നതാണ്. പലരും അങ്ങനെയാണ്. സംഘ് പരിവാറല്ല ഇന്ന് ബി ജെ പി എന്നുള്ള എന്നുള്ളിടത്താണ് പലരും എത്തി നിൽക്കുന്നത്. സംഘ് പരിവാറിൽ നിന്ന് മുക്തമാക്കി ബി ജെ പിയെ കുളിപ്പിച്ച് കുട്ടപ്പനാക്കി തെരഞ്ഞെടുപ്പിന് ഒരുക്കി നിർത്താനുള്ള പല തന്ത്രങ്ങളും പലരും പയറ്റുമ്പോൾ നമുക്ക് ആകെ മൊത്തത്തിൽ ആർ എസ് എസിന്റെ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. ഈ പ്രധാനമന്ത്രി ഭരിക്കുമ്പോ, ആർ എസ് എസ് ഭരിക്കുമ്പോ ഈ രാജ്യത്തെ ബഹുസ്വര സമൂഹങ്ങളെ ആട്ടിയോടിച്ചു കൊണ്ടിരുന്നു കൊണ്ട് ഈ രാജ്യത്തെ തകർക്കുകയാണ്. ഇവിടെ എവിടെയാണ് ഈ രാജ്യത്തെ നിർമ്മിച്ചെടുക്കാൻ, ഈ രാഷ്ട്രത്തെ നിർമ്മിച്ചെടുക്കാൻ ഇന്ത്യയിലെ യുവതക്കും ഈ രാജ്യത്തിലെ പൗരന്മാർക്കും നടത്തേണ്ട പോരാട്ടം എന്താണ്? അനീതിക്കും അക്രമങ്ങൾക്കുമെതിരെ ശക്തമായ പോരാട്ടങ്ങൾക്കും ചൂഷണങ്ങൾക്കുമെതിരെ പ്രതികരിക്കുന്ന ഒരു മഹത്തായ പ്രസ്ഥാനത്തിന്റെ വേദിയിൽ നിന്നുകൊണ്ട് ഞാൻ ആ വിഷയത്തെ ചുരുക്കി ഒരു കാര്യത്തെ മാത്രം സൂചിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. മഹാനായ പ്രവാചകൻ പഠിപ്പിച്ചു, അഫ്ദലുൽ ജിഹാദ്, പോരാട്ടങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ പോരാട്ടം എന്ന് പറയുന്നത് അക്രമിയായ ഭരണാധികാരിയുടെ അക്രമത്തെക്കുറിച്ച് അവന്റെ മുഖത്ത് നോക്കി വിരൽ ചൂണ്ടി പറയലാണ്. അനീതി കാണിക്കുന്ന, അക്രമം കാണിക്കുന്ന ഭരണാധികാരിയുടെ പ്രമാണിയുടെ മുഖത്തേക്ക് വിരൽ ചൂണ്ടിയിട്ട് അവന്റെ അക്രമത്തിനെതിരെ പ്രതികരിക്കുന്നതാണ് ഏറ്റവും വലിയ പോരാട്ടം എന്ന് പഠിപ്പിച്ചു പ്രവാചകൻ. പോരാട്ടങ്ങൾ പലതുണ്ട്, പക്ഷേ അക്രമിയായ എല്ലാ അധികാര സ്ഥാനങ്ങളുമുള്ള ഒരാൾക്കെതിരെ പ്രതികരിക്കുമ്പോഴാണ് നിങ്ങൾ തീവ്രവാദിയാക്കപ്പെടുക, അപ്പോഴാണ് നിങ്ങൾ രാജ്യദ്രോഹിയാക്കപ്പെടുക, അപ്പോഴാണ് നിങ്ങൾ സമൂഹത്തിൽ നിന്ന് അകറ്റി നിർത്തി നിങ്ങൾ പീഡനങ്ങളിലേക്ക് നിങ്ങൾ തള്ളിവിടുക, അപ്പോഴാണ് നിങ്ങളെ തേടി ഇ ഡിയും സി ബി ഐയും കടന്നു വരിക. അക്രമിയായ ഭരണാധികാരിയുടെ അക്രമത്തെക്കുറിച്ച് പ്രതികരിക്കാൻ നമുക്ക് സാധ്യമല്ലയോ? എങ്കിൽ നമ്മുടെ ഒരു പോരാട്ടങ്ങളും ഫലം കാണില്ല. അതാണ് പ്രവാചകൻ പഠിപ്പിച്ച പോരാട്ടം. എന്തുകൊണ്ടാണ് പഠിപ്പിച്ചത്? നിസ്സഹായനായിട്ടുള്ള ഒരു സാധാരണക്കാരനായ മനുഷ്യന് നേരെ പ്രതികരിക്കാൻ ആയിരം ആളുകൾ തയ്യാറാണ്. പക്ഷേ എല്ലാ അധികാര സ്ഥാനങ്ങളുമുള്ള ഒരാൾക്കെതിരെ പ്രതികരിക്കാൻ പലരും രണ്ടു വട്ടം ആലോചിക്കും. അങ്ങനെ പ്രതികരിച്ചാൽ തൻ്റെ ജീവിതത്തിൽ പീഡനങ്ങളും പ്രയാസങ്ങളും കടന്നു വരുമെന്ന് അവർക്ക് ബോധ്യമുണ്ട്. I S M ആത്മീയ ചൂഷണങ്ങൾക്കെതിരെ പ്രതികരിക്കുന്ന ഒരു സംഘടനയാണ്. ഞാൻ പല സന്ദർഭങ്ങളിൽ നോക്കിക്കണ്ടിട്ടുണ്ട്. മുസ്ലിം സമുദായത്തിനകത്ത് നവോത്ഥാന മുന്നേറ്റങ്ങൾക്ക് വേണ്ടി നേതൃത്വം കൊടുക്കുമ്പോൾ ഈ സമുദായത്തെ ചൂഷണം ചെയ്തുകൊണ്ട് muslim വിശ്വാസത്തെ ചൂഷണം ചെയ്തുകൊണ്ട് ജീവിക്കുന്നവരെ ഈ സമൂഹത്തിൽ തുറന്നു കാണിച്ചുകൊണ്ടാണ് I S M ഉൾപ്പെടെയുള്ളവർ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നത്. ഞാൻ അവരുടെ പല പ്രഭാഷണങ്ങളും കേട്ടിട്ടുണ്ട്. പ്രഭാഷണങ്ങൾക്കിടയിൽ ഞാൻ ഇത് സൂചിപ്പിക്കുന്നത്, പ്രഭാഷണങ്ങൾക്കിടയിൽ അവർ ചില വീഡിയോ കാണിക്കാറുണ്ട്. ഈ വെള്ളം മന്ത്രിച്ച് ചൂതി കൊടുക്കുക, മറ്റ് തട്ടിപ്പ് നടത്തുക എന്നൊക്കെയാണ് അവരുടെ ഭാഷയിൽ പറയുമ്പോൾ. അങ്ങനെ ചെയ്യുന്ന ആത്മീയ ചൂഷണത്തിനെതിരെ ഇവർ പ്രതികരിക്കാറുണ്ട്. ഞാനത് കാണുമ്പോൾ ആലോചിച്ചിട്ടുണ്ട്, ഈ സമൂഹത്തിലെ സമുദായത്തിലെ വലിയ വലിയ പ്രമാണിമാർ, വലിയ വലിയ നേതാക്കന്മാർ ഇതേ വെള്ളം മന്ത്രിച്ചുതാറുണ്ട്, ഇതേ ഏർപ്പാട് ചെയ്യാറുണ്ട്. എന്തേ എൻ്റെ ബഹുമാനിയായ സഹോദരന്മാർ ആ നേതാക്കന്മാർ ചെയ്യുന്നത് എന്തേ നിങ്ങൾ വീഡിയോ ഇട്ട് കാണിക്കാത്തത്? അതാണ് പ്രവാചകൻ പഠിപ്പിച്ചത്, അഫ്ദലുൽ ജിഹാദ്, പോരാട്ടങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ പോരാട്ടം പ്രമാണിമാർക്കെതിരെ, ഏറ്റവും അധികാര സ്ഥാനമുള്ളവർക്കെതിരെ നിങ്ങൾ പ്രതികരിക്കലാണ്. അങ്ങനെ പ്രതികരിക്കാൻ തയ്യാറാകുമ്പോഴാണ് നമുക്ക് ഈ സമൂഹത്തിലുണ്ടാകുന്ന അനീതികളെ, അക്രമങ്ങളെ, അന്യായങ്ങളെ ഈ രാജ്യത്ത് നിന്ന് തുടച്ചു നീക്കാൻ സാധിക്കുന്നത്. രാജ്യം അപകടകരമായ അവസ്ഥയിലാണെന്ന് മാത്രമല്ല, രാജ്യത്തിന്റെ നിയമങ്ങൾക്കനുസരിച്ച് നീങ്ങുന്ന ഈ ജനാധിപത്യ രാജ്യത്ത് നിയമങ്ങൾക്ക് വിരുദ്ധമായ നിയമങ്ങൾക്ക് വിരുദ്ധമായ വിധികൾ പറയുന്ന നീതിപീഠങ്ങളുള്ള രാജ്യമായി നമ്മുടെ രാജ്യം അധപതിച്ചിരിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ബഹുസ്വരതയെ കെട്ടിപ്പടുത്തുകൊണ്ടല്ലാതെ നമുക്ക് ഈ രാജ്യത്തെ തകർക്കുന്നവരുടെ കയ്യിൽ നിന്ന് ഈ രാജ്യത്തെ, ഈ രാഷ്ട്രത്തെ നിർമ്മിച്ചെടുക്കാൻ സാധിക്കില്ല. അതിന് നാം എല്ലാ ഈടിപ്പേടികളും മറന്നു വെച്ച നമ്മൾ അതിനെതിരെ പ്രതികരിക്കണം. ആർ എസ് എസ് രാമക്ഷേത്രം ഉണ്ടാക്കുമ്പോൾ ഇവിടെ എല്ലാവരും പ്രതികരിക്കുന്നത് രാമക്ഷേത്രത്തിനെതിരെയല്ല നാം പ്രതികരിക്കുന്നത്. അതാണ് തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രി സ്റ്റാലിൻ്റെ മകൻ ഉദയ ഉദയനിധി സ്റ്റാലിൻ ഇന്ത്യൻ യുവതക്ക് മതേതരത്വത്തിന് ഒരു വഴി കാണിക്കാൻ ആർജവമുള്ള ഉദയനിധി സ്റ്റാലിൻ പറഞ്ഞു. എന്താ പറഞ്ഞത്? ആർ എസ് എസിനോട് ഞങ്ങൾ എതിർക്കുന്നത് ഞങ്ങൾ എതിർക്കുന്നത് രാമക്ഷേത്രത്തെയല്ല, പള്ളി പൊളിച്ച് അവിടെ ക്ഷേത്രമുണ്ടാക്കുന്നതിനെയാണ് ഞങ്ങൾ എതിർക്കുന്നത് എന്ന് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം അടിവരയിട്ടുകൊണ്ട് ഉദയനിധി സ്റ്റാലിൻ പറഞ്ഞു. അതുകൊണ്ട് ഉദയനിധി സ്റ്റാ ഉദയനിധി സ്റ്റാലിൻ അത് പറഞ്ഞത് ഞാനൊന്നോർത്തു. ഉദയനിധി ആർ എസ് എസിന്റെ പ്രവൃത്തികളെ, അത് രാമക്ഷേത്ര നിർമ്മാണമാകട്ടെ, ഈ രാജ്യത്ത് മറ്റെന്തോ പ്രവർത്തനമാകട്ടെ, അതിനെയെല്ലാം മതേതരത്വവൽക്കരിച്ചു കൊടുക്കലല്ല ആർ എസ് എസിനെതിരെയുള്ള പോരാട്ടം. ആർ എസ് എസിന്റെ രാമക്ഷേത്ര നിർമ്മാണത്തെ മതേതരത്വം എന്ന് പറഞ്ഞാൽ ഇതിലും വലിയൊരു അധപതനം മതേതരത്വ നേതാക്കന്മാർക്കുണ്ടാകാനില്ല. ഞാൻ ആലോചിച്ചു, ഉദയനിധി സ്റ്റാലിന്റെ ഒരു നട്ടലിന്റെ ഫോട്ടോസ്റ്റാറ്റെങ്കിലും നമുക്ക് കിട്ടിയെങ്കിൽ എന്ന് നാം ആലോചിച്ചു പോവുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആർജവത്തിന്റെ ഈ അധികാര ദ്രംഷ്ടകൾക്കെതിരെയുള്ള പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കാൻ എല്ലാ യുവജന സമൂഹങ്ങളും അവരുടെ രാഷ്ട്രീയ കക്ഷിഭേദമന്യേ മാറ്റിവെച്ച രാജ്യത്തിന്റെ മഹിതമായ പാരമ്പര്യത്തിന് വേണ്ടി നിലകൊള്ളണമെന്ന ഈ സന്ദർഭത്തിൽ ഉണർത്തിക്കൊണ്ട് ഈ മുജാഹിദിന്റെ സംസ്ഥാന സമ്മേളനത്തിന് നാഷണൽ യൂത്ത് ലീഗിന്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ച ഒരായിരം അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി.